നമസ്കാരം, സിംഗം ഗ്രൂപ്പിന്റെ മുത്തുകളാണ്. എന്താണ് സൂര്യാണന്റെ പിറന്നാളായിട്ട് ഇന്ന് പറയാനുള്ള വിശേഷങ്ങൾ?
പല ആഘോഷങ്ങളും ഞങ്ങൾ ആഘോഷിക്കണല്ലേ. കേരളത്തിൽ അറിയാലോ, മിക്കവരും സൂര്യണ്ണന്റെ ആരാധകർ എല്ലാവരും ആഘോഷിക്കുകയാണ് ഈ ബർത്ത്ഡേ. അപ്പം 50-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ സൂര്യണ്ണൻ ഞങ്ങളുടെ വക, സിംഗം ഗ്രൂപ്പിന്റെ വക 1000 ജന്മദിനാശംസകൾ.
എന്തൊക്കെയായിരുന്നു ഇന്നത്തെ പ്രോഗ്രാമുകൾ? എന്തൊക്കെയായിരുന്നു?
ഇന്ന് ചാരിറ്റി തന്നെയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ചാരിറ്റികൾ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 50-ാമത്തെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് 50 സ്പെഷ്യൽ ചാരിറ്റികളാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇന്നും ഓർഫനേജ് ഫുഡ് കഴിച്ചിട്ട് കൊടുത്തിട്ടാണ് ചേച്ചാണ്ടൊക്കെ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്ന്
എല്ലാവർക്കും പല പല തിരക്കുകളുണ്ടാവും. സൂര്യണ്ണന്റെ ബർത്ത്ഡേ കാരണം എല്ലാവരും ഇന്ന് ലീവ് എടുത്തിട്ട് അണ്ണന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഹാപ്പി ആയിട്ടല്ലേ എല്ലാവരും അടിച്ചു പൊളിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ അണ്ണനും ഞങ്ങൾക്കിപ്പോൾ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും എല്ലാവരുമായിട്ട് സംസാരിക്കാനുള്ള പ്ലാനാണ് അണ്ണനെ.
സൂര്യണ്ണൻ വിളിക്കും.
പിന്നെ വിളിക്കാണ്ടിരിക്കും, ഞങ്ങളാണല്ലേ.
അപ്പൊ അങ്ങനെ അന്ന് കാലത്ത് ഗജനി
കാരണം ഇന്ന് മോർണിംഗ് തൊട്ട് എന്തായാലും ഭയങ്കര തിരക്കാണ്. തമിഴ്നാടും തമിഴ്നാട്ടിലെ എത്രയോ ഫാൻസുകാരുണ്ട് അല്ലേ? അത് നമ്മളും അതുപോലെ തന്നെ ഒരുമിച്ചാണ് എല്ലാവരും. ഫാൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ്, പല പല ഫാൻസ് ഒന്നല്ല. പിന്നെ എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിക്കാനുള്ള ഒരു ദിവസത്തിന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്.
എന്തോ സിംഗം ഗ്രൂപ്പ് ഒരു സർപ്രൈസ് തൃശ്ശൂർ ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സൂര്യണ്ണനെ കൊണ്ടുവരാനുള്ള
അത് സർപ്രൈസാണ്. അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പോയില്ലേ? സർപ്രൈസ് എന്തായാലും ഞങ്ങൾ ചെയ്യും.
ഈടടുത്ത് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവും സിംഗം ഗ്രൂപ്പിന്റെ വക പടം?
അതൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ചെയ്യാൻ.
സർപ്രൈസാണ്.
യെസ്, സർപ്രൈസാണ്.
അപ്പൊ ഇന്ന് ഒരു ഷോ ഗജനി ഇട്ടിരിക്കണല്ലേ രാഗം തിയേറ്ററിൽ?
യെസ്, ഗജിനി മാത്രമല്ല, നമ്മൾ ഓൾറെഡി 24 ഈ സൺഡേ നമ്മൾ ചെയ്തു. എല്ലാ ഫൺ മൂവീസിൽ, വലിയൊരു ഫൺ മൂവീസിൽ.
ഒരു ഷോ സിംഗം ഇടാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടു.
അത്
വൈകിട്ടല്ലേ? അത് എവിടെയാ? അത് രാഗത്തിൽ വരാന്തരപ്പള്ളിയിലല്ലേ?
അടുത്ത ഞായറാഴ്ച ഉണ്ട്.
ഓക്കെ.
ഏതാ പടം? അടുത്ത ഞായറാഴ്ച ഗജനി, ഗജനി തന്നെ. അത് കാരണമാണ് നമ്മളെല്ലാവരും മറ്റേ ബർത്ത്ഡേക്ക് ഇത് മാറ്റി വെച്ചിട്ട് എന്തായാലും ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച പോയി കാണാമല്ലോ പടം.
ഒരു മിനിറ്റ് കേട്ടോ.
ഓക്കെ.
എല്ലാവർക്കും എന്തെങ്കിലും പറയണെങ്കിൽ പറയട്ടോ.
അതെ, ഓക്കെ, thank you.
നമ്മളെ അണ്ണന്റെ 50-ാം പിറന്നാളാണ്. അപ്പൊ നല്ലപോലെ നമ്മള് മാക്സിമം ആഘോഷിച്ചിട്ടുണ്ട്. കുറെ ചാരിറ്റി പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. വയനാട്ടിൽ നമ്മുടെ രാഗം തിയേറ്റർ നമുക്ക് നല്ല സപ്പോർട്ട് തിയേറ്ററാണ്. അപ്പൊ അവിടെ നമ്മൾ ഗജനി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് ആഘോഷിക്കാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൈയടിക്കുക. അപ്പൊ അങ്ങനെ.
സിംഗം ഗ്രൂപ്പിനെ സിംഗം ഗ്രൂപ്പിനെ സിംഗം ഗ്രൂപ്പ് തൃശ്ശൂരിനെ
നായകൻ സൂര്യക്ക്, നായകൻ സൂര്യക്ക്,
സിംഗം ഗ്രൂപ്പിനെ തൃശ്ശൂർ സിംഗം ഗ്രൂപ്പിനെ.
ആ മാമിക്ക് അച്ഛനോട്.
സൂര്യക്ക്! സൂര്യക്ക്! സിംഗം ഗ്രൂപ്പിന്! സിംഗം ഗ്രൂപ്പിന്!